നമ്മൾ മാർക്കറ്റിലൊക്കെ നമുക്ക് ഇതുപോലുള്ള പീച്ചിങ്ങ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തിനും വളരെ നല്ലതാണ്, ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു 4 പീസോ അല്ലെങ്കിൽ 3 പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കവറിലാക്കിയിട്ട് വെജിറ്റബിൾ ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ ഫ്രഷായി തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ആ തോലെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുക കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇട്ടതിന് ശേഷം പിന്നെ നമ്മളൊരു 10-15 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു 3-4-5 പച്ചമുളകും കൂടി നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അടുപ്പത്തേക്ക് വെക്കുക. പിന്നെ നമ്മളിത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കുക. എപ്പോഴും നമ്മൾ എന്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിലും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കുക കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതിയാവും. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളൊരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു പീച്ചിങ്ങ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്കിതിലേക്ക് വേറെ പൊടികളൊന്നും തന്നെ മസാലകളോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമീനുണ്ടെങ്കിൽ ഉണക്കമീൻ ഇട്ട് കൊടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നമ്മളിതിലേക്ക് കടുക് താളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇങ്ങനൊരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറി ചോറിന് കറിയായിട്ട് പിന്നെ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.